ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികെ ഞങ്ങളിന്ന് നിൽക്കുന്നത് എറണാകുളം മറൈൻ ഡ്രൈവിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണല്ലോ. ആ ഇത്തവണ എറണാകുളം ആര് പിടിക്കാനാണ്?
എന്നാൽ ഐ വീണ് ഐ വീണ് പിടിക്കും.
ഏ I ഹൈബിയുടെ പിടിക്കും. അതെന്താണ് ഇത്ര?
അത്ര ചങ്കൂറ്റ പറയുന്ന ആസ്തി അതിനുണ്ട്.
ആ
കാരണം അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഐ വീടൻ തന്നെ ഇവിടുത്തെ M P.
ആ L D F സർക്കാരിൻ്റെ ഭരണം എങ്ങനെയുണ്ട്?
ഒരിക്കലും ഗുണമില്ല. സാധാരണക്കാരൻ എന്ത് ഗുണമില്ല. പെൻഷനുണ്ടോ? ഞങ്ങൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഗുളിക വാങ്ങിച്ചതുള്ള കാശാണ് പ്രതീക്ഷ ഇരുന്നത്. അതിനിപ്പോൾ ഉണ്ടോ?
ഇല്ല.
ഇപ്പോൾ രണ്ട് ഏഴ് മാസമായി. തരാം തരാമെന്ന് പറയുന്നതല്ല, തരുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല.
എന്താണ് പിണറായി സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
കർണാടക ഇങ്ങനെയുള്ള കാര്യം ഞങ്ങൾക്ക് പെൻഷൻ താ, പെൻഷൻ ഞങ്ങൾക്ക് താ, തരുന്നില്ല. പിന്നെ എന്താ പറയുന്നത്?
റേഷൻ കടയിലൊക്കെ പോകുമ്പോൾ സാധനങ്ങളൊക്കെ എങ്ങനെയാണ്? എല്ലാം കിട്ടും?
ഒന്നും കിട്ടുന്നില്ല.
സപ്ലൈകോയിൽ പോകാറുണ്ട്? സപ്ലൈകോയിൽ അവിടെ സാധനങ്ങളുണ്ട്?
അവിടെ പോകാറുണ്ട്. അവിടെ സാധനം ഒട്ടും എന്നെ സാധനം ഒന്നുമില്ല.
ഒന്നുമില്ല സപ്ലൈകോ.
അരിയുണ്ട്, അതിപ്പോയില്ല.
ആ അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശരിക്കും ഈ പിണറായി സർക്കാരിനോടുള്ള ഒരു എതിർപ്പ് പ്രകടിപ്പിക്കും ജനങ്ങൾ, ഉറപ്പാണ്.
ജനങ്ങൾ തീർത്തും ഉറപ്പാണ്.
എൽ ഡി എഫിൻ്റെ ഭരണം എങ്ങനെയുണ്ട്?
എൽ ഡി എഫിൻ്റെ ഭരണം ഇത്രയും നാറിയ ഭരണം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ആ
കാരണം ഞാനൊരു എൽ ഡി നല്ല എൽ ഡി എഫുകാരനായിരുന്നു. ഇതുപോലുള്ള വന്ന് കയറി ഏ ഇതുപോലുള്ള വന്ന് കയറി കേരളം കട്ടുമുടിച്ച് നശിപ്പിച്ചിട്ടിരിക്കുകയാണ്.
പിണറായിയോട് തന്നെ പറയാനുള്ളത്?
പിണറായി പിണറായിയെ പോലെ
ആ
ലോകത്തെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകത്തുമില്ല.
അത്ര മോശമാണ്.
അത്ര മോശം അല്ലാതെ എന്ത് ഈ അയാളെന്തോ കാണിക്കുന്നത്? അയാളുടെ അയാൾക്കും അയാളുടെ മക്കൾക്കും സമ്പത്തുണ്ടാക്കുന്നു. ഏ അയാളുടെ മോൾക്ക് ഇതൊക്കെ പിന്നെ കോടികളുടെ കന്മണ്ണ പിന്നെ പ്രശ്നം ഉണ്ടായത്.
എൽ ഡി എഫ് മൊത്തം സീറ്റും പോകുന്നവരാണ്.
ആ എല്ലാ സീറ്റും പോവും. വല്ല ചിലപ്പോൾ യാദൃശ്ചികമായിട്ട് എവിടെയെങ്കിലും
ആ ചേട്ടൻ പറയുന്നത് മൊത്തം ബി ജെ പി പിടിക്കുന്നു, അത്ര പിടിക്കില്ലോ.
അവനാ പിന്നെ ഒന്നറിയാൻ പറ്റാത്ത കൊച്ചനാ.
പറഞ്ഞ സപ്ലൈക്കോ, ഈ പറഞ്ഞ കറണ്ട് നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ ഇന്ന് സുപ്രീം കോടതിയിൽ വിധി വരും. പതിമൂന്നായിരം കോടി കൊടുക്കാമെന്ന് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ട്. ആ കൊടുത്ത അടിസ്ഥാനത്തിൽ ഇന്ന് കുറേ ആൾക്കാർക്ക് ശമ്പളം കിട്ടിയിട്ടുണ്ട്.
ചേട്ടാ ഇപ്രാവശ്യം കിറ്റ് ഉണ്ടാവോ? കിറ്റ് കിറ്റ് ഏ കടല കടല പയറും ചോദിക്കണേ. ഇപ്രാവശ്യം കിറ്റ് കൊടുക്കുമെന്ന് സർക്കാർ ഇലക്ഷനായി
കിറ്റ് കൊടുക്കുമോ? കടലേ പയറും ആ കൊടുത്തതാരാണ്? എൽ ഡി എഫ് അല്ലേ? അരിഞ്ഞു കൊടുക്കും, പെൻഷനോ പെൻഷൻ
നീ കൊടുക്കും. അല്ല, വോട്ട് ചെയ്യാൻ പോകുന്നില്ലേ?
ചിലപ്പോഴേ ചെയ്യുള്ളൂ.
ആ എന്താണ്
കാരണം താല്പര്യമില്ല.
താല്പര്യമില്ല?
ആ ഇല്ല.
അത് വെച്ചാൽ ഭരണത്തോടുള്ള വെറുപ്പാണോ?
ആണ്.
ആണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ എറണാകുളത്തെ സംബന്ധിച്ച് ആരായിരിക്കും ജയിക്കാൻ സാധ്യത? യു ഡി എഫിനായിരിക്കും മുൻതൂക്കം, അത് എൽ ഡി എഫിനായിരിക്കും?
യു ഡി എഫ് അല്ലേ?
യു ഡി എഫ് ആണ്. ആ ഹൈബിയുടെ നല്ല എം പി ആണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓക്കെ. അപ്പോൾ എറണാകുളം ഹൈബിയുടെ തന്നെ. ആ ഇപ്പോൾ എറണാകുളം മറൈൻ ഡ്രൈവിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആണ്. അപ്പോൾ മറൈൻ ഡ്രൈവിലാണ് നിൽക്കുന്നത്. ഇതിന് നേരെ ജി സി ഡിയുടെ ഗ്രൗണ്ടാണ്. അവിടെ ടൂറിസ്റ്റുകൾ വന്നിട്ട് വേണം ഈ ബോട്ട് യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി വരുന്നവരെ നമ്മളിവിടെ ക്യാൻവാസ് ചെയ്ത് ബോട്ടുകളിലേക്ക് കൊണ്ടുപോകാൻ. അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ എന്താണുള്ളത് ഭരണാധികാരികളാണ് ശ്രദ്ധിക്കേണ്ടത്. ടൂറിസം ഒരു മുതൽ മുടക്ക്, കൂടുതൽ മുതൽ മുടക്കില്ലാതെ ഒരുപാട് തൊഴിൽ സാധ്യതയുള്ള കേരള പച്ചപ്പ്, കേരളത്തിൻ്റെ പച്ചപ്പ് മാത്രം കാണിച്ചുകൊണ്ട് നിൽക്കാവുന്നൊരു സാധ്യതയുള്ള അല്ലേ?
ആ
ആ മേഖലയിൽ പോലും വികസനം കടന്നെത്തിയിട്ടില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ജനം ചിന്തിക്കും, വികസനം എന്നുള്ള വാക്ക് വെച്ചിട്ടാണ് എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ആ നിമിഷത്തിൽ എന്നെപ്പോലുള്ള ഒരാൾക്ക് പറയാനുള്ളത്, ഇതിനെ വികസനമെന്ന് പറയാൻ പറ്റില്ല. ഇത് കണ്ണിപ്പൊടിയിടുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇപ്പോൾ ജനത്തിന് കഴിയുന്നുണ്ട്, കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി.
തീർത്തും തുടർ ഭരണം ഒരു പരാജയമാണെന്നാണ് വിലയിരുത്തുന്നത്.
ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം അത് ആ ഭരണത്തിൻ്റെ കൂടെ നിന്നൊരാളെന്ന രീതിയിൽ
ആ
നമ്മളതിനൊക്കെ ഒരു വലിയ എന്താ സ്വപ്നം കണ്ടിരുന്നതാണ്. ആ സ്വപ്നത്തിൽ നിന്നൊക്കെ ഒരുപാട് അകലെ പോയി എന്ന് പറയാൻ പറയാതിരിക്കാൻ പറ്റില്ല.
സർക്കാർ ടൂറിസം സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
ആ ഇല്ല, അത് ജി സി ഡി കൂടെ നമ്മൾ ടൂറിസ്റ്റ് മേഖലയ്ക്ക് ഒന്ന് അനുഗ്രഹം തന്നാൽ മാത്രമേ നമുക്ക് പറ്റൂ.
ആ
ഇരുപത്തിനാല് മണിക്കൂർ ഷെഡും കാര്യങ്ങളും വെക്കണ ഒരു പാർക്കിംഗ് സൗകര്യമാണെങ്കിൽ ഇല്ല. പാർക്കിങ്ങിന് കൊടുത്താൽ ആ പാർക്കിങ്ങിന് തന്നെ കൊടുക്കണമല്ല.
അതെ, ഈ പ്രാഥമിക സൗകര്യങ്ങളൊന്നും ഇവിടെ.
ഇത് ഇരുപത്തിയാറ് ഒന്നുമില്ല, ഒരു ബാത്റൂമില്ല, രണ്ട് വേണ്ട.
ആ
ഒരു കൊല്ലത്തിൻ്റെ മുകളിലായി ഒരു ബാത്റൂം കിട്ടിയിട്ടാണ്, അത് ഓപ്പണായിട്ടില്ല. മണത്ത് മണം കൊണ്ട് ഇവിടെ എല്ലാം നിൽക്കാനൊക്കെ ഉള്ള ഇപ്പോഴും ഈ പരിപാടി നടത്തിയിട്ട് അതിൻ്റെ ആ സൈഡിൽ
മുഹമ്മദ് റിയാസ് ടൂറിസത്തിൽ ഭയങ്കര ഡെവലപ്മെൻ്റ് ഒക്കെ
ഇവിടെ ഇവിടെ മറൈൻ ഡ്രൈവിലോട്ട് ഈ പറഞ്ഞ ആൾക്കാർ ആരെയും കണ്ടി ആരെയും കണ്ടിട്ടില്ല ഇങ്ങോട്ട്.
ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെയല്ലേ നവകേരള സദസ്സ് വന്നത്?
ആ അതല്ല ഇവിടെ പരാ ആര് കൊടുക്കാൻ പരാതി ഇവിടെ ആരും കൊടുക്കാനില്ല.
ആ പരാതി എന്തെങ്കിലും കൊടുത്തു?
നമ്മൾ നിങ്ങളെ പോലെ ഒരു വരുമ്പോൾ ഞങ്ങൾ രണ്ട് വർത്താനം പറയും, അല്ലാണ്ട് വേറെ ആരും ഇത്തിരി
അത്ര മന്ത്രിമാർ പരാതി സ്വീകരിക്കുന്നുണ്ടായിരുന്നു.
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു അഞ്ചാറ് പ്രാവശ്യം ഈ ലൈറ്റ് പോയാലെല്ലാം പുള്ളി വന്നാൽ ശരിയാക്കി ചെയ്തു.
യു ഡി എഫ് ആയിരിക്കും എൽ ഡി എഫ് ആയിരിക്കും? യു ഡി എഫ്, അതിൻ്റെ തർക്കമില്ല. എൽ ഡി എഫ് സർക്കാരിനെ പറ്റി എന്താണ് ചേച്ചിയുടെ അഭിപ്രായം?
പിണറായി പിണറായി തന്നെ, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ആ എന്ത് പറ്റി പിണറായി സഖാവിന്?
പിണറായിയുടെ ഒന്നും എനിക്ക് അത്ര ഇതില്ല. യു ഡി എഫ് വന്നാൽ ഇതാവും നോക്കണം.
എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു, ഇനി അത് പറ്റില്ല. യു ഡി എഫ് വന്നാൽ ഇനി എല്ലാം ശരിയാവും.
അങ്ങനെ വിചാരിക്കണം. ഞങ്ങൾ ലൈഫിൻ്റെ ഇതിൽ എഴുതി കൊടുത്തപ്പം പഞ്ചായത്ത് പറയണ എന്താ രണ്ട് ലക്ഷം രൂപ തരാൻ നിങ്ങൾ മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങാൻ. ഒരു സെൻറ്റിന് അവിടെ മൂന്ന് ലക്ഷം രൂപയാണ്. അപ്പം ഈ രണ്ട് ലക്ഷം രൂപക്ക് നമ്മളങ്ങനെ മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങും. ഇതേവരെ ഭവന പദ്ധതിയിലൊന്നും കിട്ടി.
ഒന്നും കിട്ടിയിട്ടില്ല,
കേരളത്തിൽ നടക്കുന്ന ഇരുപത് ലോകസഭാ സീറ്റും യു ഡി എഫ് തൂത്തുവാരും, അതിൽ യാതൊരു സംശയവുമില്ല, ഉറപ്പാണ്.
ഉറപ്പാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റാണ് കിട്ടിയത്, അതും പോകും.
ഒരു അതും ആലപ്പുഴ, ഞാൻ ആലപ്പുഴ മണ്ഡലത്തിൽപ്പെട്ടതാണ്. അവിടെ കെ സി വേണുഗോപാൽ തിരിച്ചു വന്നത് കഴിഞ്ഞ പ്രാവശ്യം വന്നോന്ന് തന്നെയായിരുന്നു ഞങ്ങളാഗ്രഹം. പക്ഷേ ഈ പ്രാവശ്യം വന്നത് വേണുഗോപാൽ വരുന്നത് വളരെ സന്തോഷപൂർവ്വം ഇരുപത് സീറ്റും പിടിക്കും.
ഇരുപത് സീറ്റും പിടിക്കാൻ വേണ്ടിയാണ് ബി ജെ പി തൃശ്ശൂർ പിടിക്കുന്നു.
ബി ജെ പിക്ക് കേരളത്തിൽ കേരളത്തിലെ ജനങ്ങളറിയാലോ, മലയാളിയെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം അഭ്യാസം കാണിച്ചാലും കേരളത്തിലതൊന്നും വിലപ്പോകുന്നു.
സർക്കാരിനെ പറ്റി എന്താണ് പറയാനുള്ളത്? എൽ ഡി എഫ് സർക്കാരിന്
ഓ, ഇത്രയും വലിയ ഒരു ഈ ഒരു സർക്കാർ, അതായത് നമ്മളൊന്ന് ആലോചിച്ചു, രണ്ടായിരത്തി പതിനാറിൽ ഇവർ അധികാരത്തിൽ വരുമ്പോൾ ഉപ്പിന് മുളകിന് വില വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞ് വന്നത് സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ആളുകൾ, ഞാനടക്കം ആ ഞാനടക്കമുള്ള ഒരാളുകൾ ആയിരുന്നു ഇരുപത് രൂപയുടെ ഒരു ക്യൂട്ടി സോപ്പ് മേടിച്ചാണ് കുളിച്ചിരുന്നത്.
എല്ലാ സാധനങ്ങൾക്കും
രണ്ടായിരത്തി പതിനാറ് വരെ അതിൻ്റെ വെയിറ്റ് നൂറ്റി ഇരുപത് ഗ്രാം ഉണ്ടായിരുന്നു. ഇന്നത് അതിനെ തിന്ന് തീർത്തിട്ട് എഴുപത് ഗ്രാം വെയിറ്റും ഇരുപത്തിയെട്ട് രൂപ അൻപത് പൈസ അതിൻ്റെ വില.
വിലയും കൂട്ടി.
സംസ്ഥാന സമ്മേളനവും ഇവിടെ പാർട്ടി കോൺഗ്രസും നടത്തിയാണ് ഈ കേരളം മുടിപ്പിച്ചത്.
ഈ കേരളീയം നവകേരള സദസ്സുമായിട്ട് എന്തെങ്കിലും ജനങ്ങൾക്ക് ഗുണമുണ്ടോ?
യാതൊരു സംശയവുമില്ല, അതിന് ഒരു ഗുണമില്ല. അവർക്ക് മാത്രം, അവർക്ക് ഗുണമുണ്ടായി അതുകൊണ്ട്, അല്ലാതെ ജനങ്ങൾക്ക് എന്ത് ഗുണമുണ്ടായി?
ഒരു ഗുണമുണ്ട്.
ഒരു ഗുണമില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ജനങ്ങളെ ഇത്രയും പട്ടിണിയിലേക്കാക്കി ജനങ്ങളെ, ഞാനൊരു സർ റിട്ടയർഡ് സർക്കാർ എംപ്ലോയിയാണ്. റിട്ടയർമെൻറ്റ് ചെയ്തിട്ട് ഇതുവരെ ആനുകൂല്യത്തിൻ്റെ ഇനിയും ഒരു നാല് നാലര ലക്ഷം രൂപ എനിക്ക് കിട്ടാനുണ്ട്. ഇതുപോലൊരു കാലഘട്ടം നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ട്.
ഈ കനത്ത ചൂടിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിലാണ് എറണാകുളത്തെ ജനങ്ങൾ. ജനങ്ങൾക്ക് സംസ്ഥാന സർക്കാരിനോടുള്ള വിയോജിപ്പ് എൽ ഡി എഫിന് എത്രമാത്രം തിരിച്ചടിയാകുമെന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.